സ്വകാര്യ വ്യക്തിയുടെ ഉപയോഗശൂന്യമായ ഭൂമി കോടിക്കണക്കിന് രൂപയ്ക്ക് വാങ്ങി ആദിവാസികളുടെ തലയിൽ കെട്ടിവയ്ക്കാൻ ശ്രമം. I A S ഉദ്യോഗസ്ഥരുടെ കള്ളക്കളികൾ malayalammedia പുറത്തുവിടുന്നു. ഭൂരഹിത ആദിവാസികളുടെ പേരിൽ വൻ അഴിമതി. മണ്ണിടിച്ചിലുള്ള സ്വകാര്യ ഭൂമി പൊന്നും വിലയ്ക്ക് സർക്കാർ വാങ്ങുന്നു. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ വെള്ളിയാമറ്റം വില്ലേജിലെ ബെന്നി സെബാസ്റ്റ്യന്റെ പേരിലുള്ള നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയിലേറെ ചെങ്കുത്തായ ആറ് ദശാംശം ആറ് രണ്ട് ഹെക്ടർ ഭൂമിയാണ് നടപടിക്രമങ്ങൾ കാറ്റിൽ പറത്തി കോടികൾ മുടക്കി സർക്കാർ വാങ്ങുന്നത്. ഡോക്ടർ ജയതിലക് റവന്യൂ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്നപ്പോഴാണ് വാസയോഗ്യമല്ലാത്ത സ്വകാര്യ ഭൂമി ആദിവാസികളുടെ പേരിൽ ഏറ്റെടുക്കാനുള്ള നടപടികൾ തുടങ്ങിയത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് അന്നത്തെ chief secretary V P Joy അധ്യക്ഷനായ ഉന്നതതല കമ്മിറ്റി ഈ ഭൂമി ഏറ്റവും അനുയോജ്യമാണെന്ന് രേഖപ്പെടുത്തുകയും പൊന്നും വിലയായി രണ്ട് ദശാംശം ഒൻപത് ഒന്ന് കോടി വിലയും നിശ്ചയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തന്നെ റവന്യൂ വകുപ്പ് ഭൂമി ഏറ്റെടുക്കാൻ തിരക്കിട്ടുത്തരവുമിറക്കി. എന്നാൽ ഈ ഭൂമി പാവപ്പെട്ട ആദിവാസികൾക്ക് വിതരണം ചെയ്യാൻ അനുയോജ്യമല്ല എന്ന് ആദിവാസി പുനരധിവാസ മിഷൻ സ്പെഷ്യൽ ഓഫീസർ രേഖാമൂലം അറിയിച്ചു. കൃഷി ചെയ്യാനോ വീട് വയ്ക്കാനോ സുരക്ഷിതമായി ജീവിക്കാൻ പോലുമാകാത്ത ഭൂപ്രദേശമാണിതെന്ന് അന്നത്തെ പട്ടികവർഗ വികസന വകുപ്പ് director doctor Vinay Goyal report ചെയ്തു. ഭൂരഹിതർക്ക് ഭൂമി വാങ്ങി നൽകൽ സ്കീം നടപ്പിലാക്കാൻ രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ ഇറക്കിയ ഉത്തരവിലെ നിബന്ധനകൾ കാറ്റിൽ പറത്തിയാണ് സ്വകാര്യ ഭൂമി തിരഞ്ഞെടുത്തത്. അപകടകരമായ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള റെഡ് സോണിൽപ്പെട്ട ചെങ്കുത്തായ ഭൂമി നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്ക് മേലെ ചെരിവുള്ളതാണെന്നും ഭൗമശാസ്ത്രപരമായി അപകടം പിടിച്ച പ്രദേശമാണെന്നും ജില്ലാ ജിയോളജിസ്റ്റും മണ്ണ് സംരക്ഷണ ഉദ്യോഗസ്ഥനും സാക്ഷ്യപ്പെടുത്തുന്നു. റെഡ് സോണിലെ ഭൂമി വാങ്ങാൻ തീരുമാനിച്ച അതേ ഉന്നതതല കമ്മിറ്റി മീറ്റിംഗിൽ മറ്റൊരു ഭൂമി ഓറഞ്ച് സോണിൽ പെട്ടതിനാൽ ആദിവാസികൾക്ക് വിതരണം ചെയ്യാൻ അനുയോജ്യമല്ല എന്ന് രേഖപ്പെടുത്തിയത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഏത് സമയത്തും മലയിടിച്ചിൽ സംഭവിക്കാവുന്ന വളരെ അപകടം പിടിച്ച ഭൂപ്രദേശങ്ങളെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി റെഡ് സോണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓറഞ്ച് സോൺ അപകടമാണെന്ന് രേഖപ്പെടുത്തി ഒഴിവാക്കിയ അതേ മീറ്റിംഗിൽ വി പി ജോയിയും ഡോക്ടർ ജയതിലകും റെഡ് സോണിലെ ഭൂമിക്ക് പൊന്നും വില നൽകാൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രബലനായ ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ കാരണമാണെന്നറിയുന്നു. പ്രതികൂലമായ T R D M report ലഭിച്ച ശേഷവും ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വസ്തു ഉടമ സമ്പാദിച്ച ഇടക്കാല കോടതി വിധി മറയാക്കി ഭൂമി ഏറ്റെടുക്കൽ ശ്രമം തുടർന്നു. അപ്പോഴേക്കും ടി ആർ ഡി എമ്മിന്റെ നിയന്ത്രണമുള്ള പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ചുമതല കൂടി ഡോക്ടർ ജയതിലക് ഏറ്റെടുത്തു. കോടതിയിൽ സർക്കാർ വക്കീലിന്റെ നിലപാടുകളും വാദങ്ങളും പൂർണ്ണമായും വസ്തുടമ ബെന്നി സെബാസ്റ്റ്യന് അനുകൂലമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പ്രതികൂല റിപ്പോർട്ടുകൾ മറികടക്കാൻ മുഖ്യമന്ത്രി ചെയർമാനായ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ട് തേടാൻ തീരുമാനമായി.
റെഡ് സോണിൽ അപകടം പിടിച്ച ഭൂമിയുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ വിവിധ രീതിയിലുള്ള ശാസ്ത്രീയ നിർമ്മാണങ്ങളും സുരക്ഷാ നടപടികളും കൈക്കൊണ്ട ശേഷം ഭൂമി വാങ്ങാം എന്ന വിചിത്രമായ റിപ്പോർട്ടാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സർക്കാരിന് നൽകിയത്. മൂന്ന് കോടി ചിലവാക്കി വാങ്ങുന്ന ഭൂമിയിൽ അഞ്ചു കോടിയോളം സുരക്ഷാ നടപടികൾക്ക് അധിക തുക ചെലവാക്കിയ ശേഷം വെറും ഇരുപത്തിയഞ്ച് ആദിവാസികളെ മാത്രമേ പുനരധിവസിപ്പിക്കാൻ സാധിക്കൂ എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടും സർക്കാർ ഭൂമി ഏറ്റെടുക്കൽ നടപടി തുടരാൻ തീരുമാനിച്ചു. എട്ട് കോടി ഇരുപത്തിയഞ്ചോളം ആദിവാസി ഭൂരഹിതർക്ക് വീതം വെച്ച് നൽകിയാൽ ഒരാൾക്ക് മുപ്പത്തിരണ്ട് ലക്ഷം ലഭിക്കും എന്നായിരുന്നു റവന്യൂ വകുപ്പിന്റെ നിലപാട്. ബെന്നി സെബാസ്റ്റ്യന്റെ പേരിലുള്ള റെഡ് സോണിലെ അപകടകരമായ ഭൂപ്രദേശത്ത് ആദിവാസികളെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിന് പട്ടികജാതി പട്ടികവർഗ ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതി മുൻപാകെ ഡോക്ടർ മാത്യു കുഴൽനാടൻ നൽകിയ പരാതിയിൽ കോടതി നടപടികളിൽ സർക്കാർ വീഴ്ച വരുത്തിയതായും വാസയോഗ്യമല്ലാത്ത ഭൂമി ആദിവാസികളുടെ പേരിൽ വാങ്ങുന്നത് തടയണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. നിയമസഭാ സമിതി വിഷയം പരിഗണിച്ചുകൊണ്ടിരിക്കെയാണ് സർക്കാർ തലത്തിൽ പണം കൈമാറാൻ തിടുക്കപ്പെട്ട നടപടികൾ തുടങ്ങിയത്. ഇതിനിടെ വസ്തു ഉടമകൾ കോടതിയലക്ഷ്യം ഫയൽ ചെയ്യുകയും കേസിൽ കക്ഷി പോലുമല്ലാത്ത ഡോക്ടർ ജയതിലകിന്റെ നിർദ്ദേശപ്രകാരം ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറാണെന്ന് സർക്കാർ വക്കീൽ കോടതിയിൽ ഉറപ്പുകൊടുക്കുകയും ചെയ്തു. ബെന്നി സെബാസ്റ്റ്യനും കുടുംബാംഗങ്ങളുമായുള്ള ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ രമ്യതയിൽ പറഞ്ഞു തീർത്തെന്നും മുഴുവൻ തുകയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ കക്ഷിക്ക് കൈമാറുമെന്നും സർക്കാർ വക്കീൽ കോടതിക്ക് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കോടതി അപ്രകാരം വിധിയിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. സുരക്ഷാ നടപടികൾക്ക് അധിക തുക ചിലവാക്കി വാസയോഗ്യമാക്കി ഭൂമി ഏറ്റെടുക്കാൻ ഡോക്ടർ ജയതിലക് സ്വന്തം നിലയിൽ സർക്കാർ ഉത്തരവുമിറക്കി. കേസിൽ കക്ഷി പോലുമല്ലാത്ത പട്ടികവർഗ വികസന വകുപ്പ് സെക്രട്ടറി ജയതിലകിനെ കോടതിയിൽ വിളിച്ചു വരുത്താൻ സാധ്യതയുണ്ടെന്ന് സർക്കാർ വക്കീൽ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് മന്ത്രി പോലും ഫയൽ കാണാതെയാണ് വിചിത്രമായ ഈ ഉത്തരവിറങ്ങിയത്. എന്നാൽ റവന്യൂ വകുപ്പോ പട്ടികവർഗ വികസന വകുപ്പോ അത്തരത്തിൽ ഭൂമി ഏറ്റെടുക്കാമെന്നോ പണം കൈമാറാമെന്നോ ഒരു ഉറപ്പും നൽകിയിട്ടില്ലെന്ന് റവന്യൂ വകുപ്പ് ഫയലിൽ എഴുതിയതോടെയാണ് കള്ളി വെളിച്ചത്തായത്. മറിച്ച് കേസ് ശക്തമായി നടത്താനാണ് അഡ്വക്കേറ്റ് ജനറലിനോട് ഇരു വകുപ്പുകളും രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് സർക്കാർ വക്കീൽ കോടതിയിൽ അത്തരത്തിൽ ഒരു ഉറപ്പ് നൽകിയതെന്നത് ദുരൂഹമാണെന്നാണ് റവന്യൂ വകുപ്പ് വൃത്തങ്ങൾ പറയുന്നത്. സർക്കാർ വക്കീലിനെതിരെ നടപടിയെടുക്കാൻ റവന്യൂ വകുപ്പ് ഫയൽ നീക്കിയെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് നിർത്തിവെപ്പിക്കുകയായിരുന്നു. റവന്യൂ സെക്രട്ടറിയുടെ എതിർപ്പിനെ മറികടന്ന് എതിർകക്ഷിക്ക് അനുകൂലമായി നിലപാടെടുത്ത സർക്കാർ വക്കീലിനെ നിലനിർത്തുന്നത് നൽകുന്ന സൂചന ഉന്നതതലത്തിൽ കേസ് തോറ്റുകൊടുക്കാൻ ധാരണയായി എന്നാണ്. ഡോക്ടർ ജയതിലകും സർക്കാർ വക്കീലും ചേർന്നുള്ള ഇടപാടിനെതിരെ റവന്യൂ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ ഫയലിൽ ശക്തമായ നിലപാടെടുത്തതോടെ ഡോക്ടർ ജയതിലക് ലീവിൽ പ്രവേശിച്ചു. അപകടം മനസ്സിലാക്കിയ ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു നേരിട്ടിടപെട്ട് ഉന്നതതല മീറ്റിംഗ് വീണ്ടും വിളിച്ചു ചേർത്ത് ഭൂമി ഏറ്റെടുക്കാനുള്ള വി പി ജോയിയുടെ തീരുമാനം റദ്ദാക്കിയെങ്കിലും മിനുട്ടിലൊപ്പിടാൻ ഡോക്ടർ ജയതിലക് വിസമ്മതിച്ചതായും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. സി പി എം നേതൃത്വവും സർക്കാർ വക്കീലും ഉന്നത ഉദ്യോഗസ്ഥരും കോടതി വ്യവഹാരത്തിൽ കക്ഷികളുമായി നേരിട്ട് സെറ്റിൽമെന്റ് നടത്തി ഖജനാവിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. റെഡ് സോണിലെ ബെന്നി സെബാസ്റ്റ്യന്റെ ഭൂമി പൊന്നും വിലക്കെടുക്കാൻ തീരുമാനമെടുത്ത വി പി ജോയിയെ ചീഫ് സെക്രട്ടറി പദവിയിൽ നിന്ന് വിരമിച്ച ശേഷം പെൻഷന് പുറമെ ശമ്പളവും നൽകി പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയർമാൻ സ്ഥാനത്തേക്ക് സർക്കാർ നിയമിച്ചിരുന്നു. വിവാദമായ മുട്ടിൽ മരമുറി അനുവദിച്ച് ഉത്തരവിറക്കിയത് ഡോക്ടർ ജയതിലക് റവന്യൂ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്നപ്പോഴാണ്.